നമസ്കാരം, Prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ക്യാരറ്റും പാവയ്ക്കും കൂടിയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഈ സ്വാദിഷ്ടമായ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക്, ഒരു ചെറിയ സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞത് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. എരിവിനാവശ്യമായ ഒരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില. എല്ലാം ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 200 ഗ്രാം പാവയ്ക്ക ഇതുപോലെ ചെറുതായി അരിഞ്ഞത്, 200 ഗ്രാം Carrot ഇതുപോലെ പൊടിയായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, 1/2 കപ്പ് വെള്ളം. മൺചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചത്. മൺചട്ടി അല്ലാതെ നോൺ സ്റ്റിക്കിലൊക്കെയാണ് നിങ്ങൾ പാചകം ചെയ്യണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതില്ല. ചെറു തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. പാവയ്ക്ക തന്നെയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കണ്ട, മൺചട്ടി ആയത്. ഇതിൻ്റെ കൂടെ Carrot ഉള്ളത് കൊണ്ട് നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ Carrot വേവില്ല. ഇനി ഇതാ ഇതുപോലെ നന്നായി തട്ടി പൊത്തി വെച്ചതിന് ശേഷം അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇതാ ഇതുപോലെ 2-3 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ തോരൻ പകുതി വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. തേങ്ങ ചിരകി ചേർത്തിട്ട് തട്ടി പൊത്തി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വീണ്ടും ഒരു 2 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ പാവയ്ക്കും ക്യാരറ്റും കൂടി തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി തോരൻ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയല്ലേ പുലർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ, എന്താ രുചി. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.